ഗുരു ഓം. നടരാജഗുരുവിന്റെ സ്വാത്മപ്രകാശനമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ. അധ്യായം രണ്ട്, കാൻഡിയിലെ വിദ്യാഭ്യാസം, ഭാഗം മൂന്ന്, Trinity College. സിലോണിന്റെ മധ്യത്ത് ഗിരിപ്രദേശത്തുള്ള സസ്യശ്യാമളമായ പുൽപ്പരപ്പുകളും വിസ്തൃതോദ്യാനങ്ങളും നിറഞ്ഞ ഭാഗമാണ് പ്രാചീന കാൻഡി രാജാക്കന്മാരുടെ തലസ്ഥാന നഗരമായ കാൻഡി. സ്കോട്ട്ലൻഡിലെ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ ഭരണം നടത്തിയിരുന്ന വർഗക്കാരെ പോലെയാണ് ഇവരും. സൂര്യപ്രകാശം വീണ് വെട്ടിത്തിളങ്ങുന്ന ഒരു തടാകമുണ്ട് ഈ മനോഹരമായ ഗിരിപ്രദേശത്തിന്റെ ഒത്ത മധ്യത്തിൽ. ശുചിയായ ഹോട്ടലുകളും രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ബുദ്ധാവശിഷ്ടം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദന്തദേവാലയവും കൂടിയായപ്പോൾ മനോജ്ഞമായ ആ കൊച്ചു നഗരത്തിന് അതിൻ്റേതായൊരു ഭംഗിയും അന്തരീക്ഷവും ലഭിച്ചിരുന്നു. ഒരു സഹസ്രാബ്ദത്തിന് മുൻപത്തെ പോലെ തന്നെ ഇന്നും ദൈനംദിനം ഭിക്ഷയാചിക്കുവാൻ നഗരത്തിനുള്ളിൽ ചുറ്റി നടക്കുന്ന യുവാക്കളും വയോധികരുമായ ബുദ്ധഭിക്ഷുക്കൾ വിഹരിക്കുന്ന ചില വിഹാരങ്ങൾ തടാകത്തിന് ചുറ്റും കാണാം. കാലപ്പഴക്കം കൊണ്ടുണ്ടായ ഈ ഗാംഭീര്യം പൗരസ്ത്യദേശത്ത് മറ്റെങ്ങും കാണാനില്ലാത്തൊരവസ്ഥ ഈ നഗരത്തിനുണ്ടാക്കി കൊടുക്കുന്നു. കൃശഗാത്രങ്ങളെ ആവരണം ചെയ്യുന്ന മഞ്ഞ പൂവാട, മുണ്ടനം ചെയ്ത ശിരസ്, ഭിക്ഷയെടുക്കുവാനുള്ള മരയോട്, വെയിലിന് ചൂടാനും തുറിച്ചു നോക്കുന്ന കാഴ്ചക്കാരിൽ നിന്ന് മുഖം മറയ്ക്കാനും ഉപയോഗിക്കുന്ന വിശറി, ഇവയെല്ലാമായി കാണപ്പെടുന്ന ബുദ്ധഭിക്ഷുക്കൾ ഈ കൊച്ചു സ്വർഗത്തിൽ അതാതിടം സഞ്ചരിക്കുന്നുണ്ട്. ആഭാസത്തരം നിറഞ്ഞ വാണിജ്യ പ്രഭാവം ഈ രാജ്യത്തിൻ്റെയും സമുദ്രതീരപ്രദേശമായ അതിർത്തിയിൽ മനുഷ്യജീവിതത്തെ തുരുമ്പ് പിടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലങ്കയിലെ മധ്യപ്രദേശത്തുള്ള ഗിരികുടങ്ങളിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമായ ആഡംസ് പീക്ക് ശിവനോടും ബുദ്ധനോടും ബന്ധപ്പെട്ടതായി പറഞ്ഞു പോരുന്നു. ആണ്ടിലൊരിക്കൽ മുസ്ലിം തീർത്ഥാടകരും ഇവിടെ കൂടാറുണ്ട്. ദന്തദേവാലയത്തിൽ നിന്നും തടാകത്തിൽ നിന്നും അധികം ദൂരത്തല്ലാതെ സ്ഥിതി ചെയ്യുന്ന Trinity College ചർച്ച് മിഷൻ സൊസൈറ്റിക്കാർ സ്ഥാപിച്ച ഒരു പബ്ലിക് സ്കൂളാണ്.
അതിൻ്റെ പ്രിൻസിപ്പലായിരുന്ന എ ജി ഫ്രേസറുടെ നേതൃത്വത്തിലുള്ള കുറേ ഇംഗ്ലീഷുകാരാണ് അത് നടത്തിയിരുന്നത്. യേശുക്രിസ്തുവിൻ്റെ സന്ദേശത്തിലെ ഉത്തമാംശത്തെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ വിദൂര പ്രദേശങ്ങളിൽ പാശ്ചാത്യ നാഗരികതയ്ക്ക് നൽകാനുള്ള സംഭാവനയെയും ഒരു സ്ഥാപനത്തിൽ സംയോജിപ്പിച്ച് വയ്ക്കാനുണ്ടായ ഔത്സുക്യത്തെയാണ് ആ സ്ഥാപനം പ്രതിനിധാനം ചെയ്യുന്നത്. സാമ്രാജ്യത്തിൻ്റെ മാഹാത്മ്യവും ദൈവത്തിൻ്റെ മാഹാത്മ്യവും ഒരുമിച്ചെന്നർത്ഥം. ഉദ്ദേശ്യം തികച്ചും നന്നായിരുന്നു. എന്നാൽ അതിന് അംഗീകരിച്ച മാർഗങ്ങളിൽ പലതും ഈ ഔത്സുക്യത്തിൻ്റെ രൂപപ്രാപ്തിയുടെയും മാനുഷികവും സാർവലൗകികവുമായ അർത്ഥത്തിൽ വീക്ഷിക്കപ്പെടുന്ന നാഗരികതയുടെയും കടയ്ക്ക് തന്നെ കോടാലി വയ്ക്കുന്ന ഘടകങ്ങളിൽ നിന്ന് തികച്ചും നിർമുക്തമായിരുന്നില്ല. എച്ച് ജി വെൽസ് അദ്ദേഹത്തിൻ്റെ the great school master എന്ന ഗ്രന്ഥത്തിൽ ഒരു ഹെഡ് മാസ്റ്ററായിരുന്ന സാൻഡേഴ്സൺ ഓഫ് ഔണ്ടേലിൻ്റെ ജീവിതത്തെപ്പറ്റി പരാമർശിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് നേരിട്ട ഒരന്തസംഘട്ടനത്തെ വെളിവാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ പ്രചോദനാത്മകമായ രണ്ട് മുദ്രാവാക്യങ്ങൾ സ്വീകരിച്ചിരുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നും ബ്രിട്ടാനിയ ലോകം ഭരിക്കട്ടെ എന്നും. ഈ രണ്ട് മുദ്രാവാക്യങ്ങളിലെ പരസ്പര വിരോധം താങ്ങാനാവാത്ത ആ ഹെഡ്മാസ്റ്റർ വിദ്യാലയ വാർഷികാഘോഷ ചടങ്ങുകളുടെ മധ്യേ മരിച്ചു വീണതായി ഗ്രന്ഥകാരൻ വിവരിക്കുന്നു. ഹെഡ്മാസ്റ്റർ പ്രസ്തുത മാനസിക സംഘട്ടനത്തെപ്പറ്റി നീട്ടി പ്രസംഗിക്കുന്നുണ്ട്. പ്രകടമായ വികാരവായ്പോടെയുള്ള അദ്ദേഹത്തിൻ്റെ ഔത്സുക്യം പ്രതിനിധാനം ചെയ്യുന്ന ഉഭയപക്ഷങ്ങളുള്ള മൂല്യത്തിൻ്റെ അന്തരംഗത്തിൽ ഒരു വൈരുദ്ധ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിനെ സമന്വയം ചെയ്യുവാൻ ആധുനിക വിദ്യാഭ്യാസത്തിന് ഇന്നോളം സാധ്യമായിട്ടില്ല. നഖശിഖാന്തം ആയുധമണിഞ്ഞ സൈനികരെ പള്ളികളിലെ ശുശ്രൂഷാവേളകളിൽ പ്രാർത്ഥനയ്ക്കിരിക്കാൻ ദില്ലി തുടങ്ങിയ തലസ്ഥാന നഗരങ്ങളിലെ ചില പ്രധാന ദേവാലയങ്ങളിൽ ഇന്നും അനുവദിക്കുന്നുണ്ട്. അത് കണ്ടാൽ വിദ്യാഭ്യാസകാര്യം ജീവിതോദ്ദേശ്യമായി ഗൗരവമായി അംഗീകരിച്ച ഹൃദയാലുവായൊരു അധ്യാപകന് തൻ്റെ ധർമ്മസങ്കടത്തിൽ പരമാവധി ദണ്ഡം സ്വയം സ്വീകരിക്കേണ്ടി വരുന്നത് എങ്ങനെയെന്ന് കാണുവാൻ വിഷമമില്ല. വിദ്യാഭ്യാസ ധുരന്ധരന്മാർക്ക് പോലും ഇന്നും ഈ പ്രശ്നത്തിന് ഉത്തരം കാണാൻ കഴിഞ്ഞിട്ടില്ല. മൂന്നാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.